എന്നോട് എനിക്കാണ് ഫോൺ ചെയ്ത് ചോദിച്ചത്, എന്താണ് നിന്റെ ചെക്കൻ കല്യാണം കഴിഞ്ഞത്?
ആ ആ
ഞാന് പെരേരയോട് ചോദിച്ചപ്പോ പെരേര പറഞ്ഞത് അവൻ ആക്ട് ചെയ്തതാണ്, അത് ഫോട്ടോഷൂട്ടാണെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചു.
ഉം,
പക്ഷെ ഞാനത് ആദ്യം കണ്ടപ്പോ വിശ്വസിച്ചു കേട്ടോ. ഭയങ്കര വിഷമായിരുന്നു.
ഉം,
വിഷമം വെച്ച് കഴിഞ്ഞാല് ഞാന് തലകറങ്ങി വീണു എന്ന് പറയുന്ന രീതിയിലാണ് ശ്വാസം നിന്നു പോകാൻ, ഹാർട്ട് നിന്നുപോയി.
ഉം.
പക്ഷെ അത് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല എന്താ അങ്ങനെ സംഭവിച്ചെന്ന് എനിക്കറിയില്ല. പക്ഷെ അത് കുറച്ച് കടന്ന കൈയായി പോയി. ഭയങ്കര ഒരു എന്താ പറയാ,
അല്ല, പെരേര ഇപ്പൊ വിളിക്കാറുണ്ടോ? സംസാരിക്കാറൊക്കെ ഉണ്ടോ?
നല്ല സുഹൃത്തുക്കളാണ്.
ആണോ?
ഉം.
അതെയോ? എല്ലാ പ്രശ്നമൊന്നുമില്ല ഇപ്പൊ?
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
ആളിപ്പോ മിടുക്കനാണ്, കൊറേ പൈസ ഒക്കെ ഉണ്ടാക്കി.
ആ
ഈ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ നല്ലപോലെ ധനമൊക്കെ ഉണ്ടാക്കി ഇപ്പൊ സൽപ്പേരൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്.
ഉം.
വർക്കും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഒരുപാടുണ്ട് ആൾക്ക്.
വർക്കിനൊക്കെ ഇതിന് വരുമ്പോ വിളിക്കാറുണ്ടോ?
ഇല്ല, എന്നെ കൊണ്ടുപോകൂല. കൂടെ കൂടെ കൊണ്ടുപോകാറില്ല വർക്കിനൊന്നും.
എന്നിട്ട് ഏ
ആ, എന്നെ കൊണ്ടുപോകൂലെന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കാറുണ്ട്, ഞാൻ വർക്കിന് കൂടെ വരട്ടെ എന്നൊക്കെ.
ആ
അപ്പൊ ആള് പറയും താല്പര്യമില്ല, എന്നെ കൂടെ കൊണ്ടുപോകൂല.
അല്ല, അപ്പൊ അതിന് വിഷമമുണ്ടാവാറുണ്ടോ?
ആ, വിഷമം ഉണ്ടാവാറുണ്ട്.
ആ.
പിന്നെ ആൾക്ക് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ നമ്മള് നിർബന്ധിച്ചിട്ട് കാര്യമില്ലല്ലോ.
കഴിഞ്ഞ ദിവസം വിവാഹം ഭയങ്കരമായിട്ട് അത് ഫേക്കാന്ന് പറഞ്ഞപ്പോ എന്ത് തോന്നി?
കേൾക്കാൻ പറഞ്ഞപ്പോ സമാധാനായി. എന്നാലും കുറച്ച് ഓവറായ കാരണം എനിക്ക് എന്തോ ഒരു ഇത്രയും ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല.
അല്ല, അതൊരു ഫോട്ടോഷൂട്ടായിരുന്നു എന്നാണ് പറഞ്ഞത്.
ആ, പക്ഷെ ഫോട്ടോഷൂട്ടാണ്. പക്ഷെ മീഡിയക്കാർ വന്നപ്പോ അവരോട് അപ്പൊ തന്നെ പറയായിരുന്നു, ഇത് ഫോട്ടോഷൂട്ടാണ് കേട്ടോ, ഇത് കല്യാണമല്ലാന്ന്.
ആ
പക്ഷെ അവരോരോ കഥകളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി പറഞ്ഞു. എല്ലാ മീഡിയയിലും വൈറലായി, എല്ലാവരും ലോകം മുഴുവൻ, ലോകം കത്തി.
ആ
കേരളമല്ല കത്തിയത്, പല രാജ്യങ്ങളിൽ നിന്നാണ് കോള് വന്നത്, പല സ്ഥലങ്ങളിൽ നിന്നാണ്.
ആ ആ
എന്താ പറയാ, വേൾഡ് വൈഡ് അറിവ് ആയി.
ആ
അപ്പൊ അത് ഒരു എന്താ പറയാ, ഇനിയിപ്പോ അത് അങ്ങനെ ഇനിയിപ്പോ അടുത്ത കല്യാണം ഉണ്ടാവുമെന്ന് അറിയില്ല. അവന്റെ ഇതുമാതിരി തന്നെ.
ആ. അല്ല, പെരേരയുടെ കല്യാണത്തിന് ഇപ്പൊ പ്രത്യേകം വിളിച്ചു ചോദിക്കുന്നത് എന്തിനാണ്?
എന്താ
താങ്കളെ വിളിച്ചു ചോദിക്കുന്നത് എന്തിനാണ് ഈ പെരേരയുടെ കല്യാണം നടന്നു കഴിഞ്ഞാൽ?
അത് നമ്മൾ ആദ്യകാലം തുടങ്ങി അറിവുള്ള പരിചയമുള്ള ഒരാളാണ്, സോഷ്യൽ മീഡിയ സ്റ്റാറാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളാണ്.
ആ
പിന്നെ ഒത്തിരി വിവാദങ്ങളൊക്കെ പണ്ടുണ്ടായിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് അങ്ങനെ ഉപേക്ഷിച്ച് ഒഴിവാകാനൊന്നും പറ്റത്തില്ല.
ഉം.
അപ്പൊ ലൈഫ് ലോങ് ഒരു നല്ല സ്നേഹിതനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്.
വർക്കൊക്കെ ഉണ്ടോ ഇപ്പോ? വർക്കൊക്കെ
ആ, വർക്കുണ്ട് എനിക്ക് കുറെ വർക്കുകൾ, ആൽബം ഇനിയിപ്പോ അടുത്ത ആഴ്ച ഒരു ആൽബം ഷൂട്ടുണ്ട്. പിന്നെ വെബ് സീരീസ് ഇപ്പൊ ഒരെണ്ണം വിളിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഇപ്പൊ കുറെ വേറെ കുറെ ഇറങ്ങാനുണ്ട്. ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്തിട്ട് അവാർഡ് ഫെസ്റ്റിവലിന് കൊടുക്കാനായിട്ട് മലപ്പുറം ഭാഗത്തുനിന്ന് കുറെ വർക്കുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പൊന്നാനി ഭാഗത്തു നിന്നൊക്കെ. അപ്പൊ അതിൽ MDMAക്കെതിരെ ആയിട്ട് ഒരു അവാർഡ് ഫെസ്റ്റിവൽ മത്സരിക്കാൻ വേണ്ടി ഒരു നല്ലൊരു സ്റ്റോറിയാണത്. അപ്പൊ അതിപ്പോ അടുത്തന്നെ ഇറങ്ങും.
ഒക്കെ ചെയ്ത്
അതൊക്കെ ചെയ്തു. ഇപ്പൊ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അപ്പൊ നടക്കട്ടെ, എല്ലാ കാര്യങ്ങളും സന്തോഷം.
ശരി.